അതിനെന്താ ചെയ്യണേ?
അതിനൊരു സാധനം കാണിച്ചു തരാട്ടാ, നീ ജീവിതത്തിൽ കാണാത്തത്.
എന്താണ്? എന്താ പറ?
നീ അതിൽ വണ്ട് നോക്ക്. അങ്ങനെ കണ്ട വന്നില്ലേ ഉണ്ണിപ്പിണ്ടി. ഇതിനാണ്
എന്ത് പുണ്ടി?
ഉണ്ണിത്തണ്ട്.
ആ പുണ്ടി.
മതി, കഴിഞ്ഞു. അയ്യോ പോ, എന്തിനാ കളയുന്നത്? മുറുക്കിയത് രണ്ടു വാക്ക് പീസാക്കി രണ്ടെണ്ണം. ആ മതി.
ഇതാണോ അമ്മ? അതെന്താ സാധനം?
ഈ സാധനം നീ കണ്ടിട്ടില്ലല്ലോ. ഇതിനാണ് ഉണ്ണിത്തണ്ട് പറയുക.
എന്ത്?
ചിലവിടെ വാഴത്തട എന്നൊക്കെ പറയും. ഇന്നലെ കാറ്റത്ത് പൊട്ടി വീണതാണ് കേട്ടോ. അപ്പം അതിനൊക്കെ എടുത്തിട്ട് നല്ല എടുത്തു വെച്ചാണ് കേട്ടോ. ആ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക. ടിൻ ടിൻ ടിൻ.
അപ്പം ഒന്ന് ഉണ്ണിത്തണ്ട് വെച്ചിട്ട് എല്ലാവരും ഉപ്പേരിയും തോക്കെ ഞാൻ അടിപൊളി പുളിങ്കറി വെക്കാൻ പോകണ്ട.
എന്ത് കറി ഇത് വെച്ചിട്ടാ?
പുളിങ്കറി ആ ഇത് വെച്ചിട്ട്
ഞാനത് കഴിച്ചിട്ടേ ഇല്ല, പിന്നെ എങ്ങനെ പുളിങ്കറി വയ്ക്കും?
അതെ, ഇത് വെച്ചിട്ട് അടിപൊളി പുളിങ്കറിയാണ് വെക്കണത്. അതിന് വെക്കാൻ നമുക്കൊന്ന് കാണിച്ചിട്ട് നുറുക്കിയിട്ട് എല്ലാം കാണിക്കട്ടാ. പക്ഷെ നുറുക്കണ രീതി അതിൻ്റെ നൂലെടുക്കാനാണ് പണി. കണ്ട
എന്ത് ചലഞ്ച് വിലയാ?
ചിലതി വില പോലെ കണ്ട. ഇത് എങ്ങനെ അറിയാം കട്ട് ചെയ്യുന്നത്?
സ്കൂളിൽ പോണം.
ഇന്നും സ്കൂളുണ്ടേ.
ഇതെന്താ അത് പഞ്ഞി നൂലാ?
അങ്ങനെ നാല് കഷ്ണമാക്കിയിട്ട് എടുക്കണതാ.
ഉരുളക്കിഴങ്ങ്. പാറായല്ലോ, 8ആയല്ലോ, 10ആയല്ലോ.
കണ്ട, ഇങ്ങനെ ഇങ്ങനെ എടുക്കണത്.
ഒക്കെ വൃത്തിയാക്കി കഴിഞ്ഞു.
ഇതാ നമ്മുടെ വാഴപ്പിണ്ടി, അല്ല ഉണ്ണിത്തണ്ട്.
ആ ശരി, ഉണ്ണിത്തണ്ട്.
ഇതിലെടുക്ക, ചട്ടിയിലേക്ക് ഇട്ടേട്ടാ.
ഉം.
ഇങ്ങനെ വലിയ വലിയ കഷ്ണമായി നുറുക്കണം, ഉപ്പേരിക്ക് പോലെയല്ല കേട്ടാ.
ആ ശരി. ഉം. ഇനി അതിൽ കൂടെ എന്തായിരുന്നു?
രണ്ട് പച്ചമുളക്,
ആ ശരി, രണ്ട് നീളമുണ്ടല്ലോ.
പിന്നെ ഇതാ ഒരു 10-20 ചെറിയ ഉള്ളി ഇതിലിട്ടെ.
ആ അത് വരെ കൊടുക്കുന്നുണ്ടോ? ആ ആ. ഇനി ലേശം മഞ്ഞപ്പൊടി.
കുറച്ച് മഞ്ഞപ്പൊടി,
എന്താ
കുറച്ച് മഞ്ഞപ്പൊടി.
മുളക് പൊടി വേണ്ട, ഇതിൽ ഉപ്പിടും.
വേണ്ട, ഏട്ടനാണ് കേട്ടോ പഠിപ്പിച്ചു തരുന്നേ. പഠിപ്പിച്ചു തരുമൊന്നുമല്ല, എൻ്റെ ഒപ്പം പറയാണ്.
ആ ശരി,
കുറച്ച് ഉപ്പിട്ട് കൊടുത്തു,
അത് മതിയാ?
കുറച്ച് മതി. ഇനി
കുറച്ച് വെള്ളം ഒഴിക്കുക.
ഒന്നാമത് വെള്ളമാണതിൽ വാഴപ്പിണ്ടിയിൽ പൂച്ചയൊന്നും കയറിയില്ല കേട്ടാ.
മതി മതി, അധികം ഒഴിക്കുക.
ഇനി ഇത് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാട്ടാ.
ഉം.
ഇനി നമ്മുടെ
നോക്കട്ടെ.
ഇത് എന്നിട്ട് ഇതിന് അരപ്പം ഇത് വേട്ട അരപ്പം തയ്യാറാക്കാം.
ഇന്നല്ലേ?
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് മതിട്ടാ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ 4 മണി ഉലുവ ഇട്ട് കൊടുക്കട്ടെ കേട്ടാ. ഇവിടെ വേണിക്ക.
ഇനി തേങ്ങ.
ഇതാ ഒരു മുറി തേങ്ങ നന്നായി വറുക്കട്ടെ കേട്ടത്. നന്നായി അല്ല, ഒരു പകുതി തേങ്ങ ആയിട്ടാ.
അതുപോലെ മഞ്ഞൾപ്പൊടി. ഇനി അതിലേക്ക് മുളക് പൊടിയാണല്ലേ? എപ്പോഴും മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി തന്നെ മതി.
ഒരു 1.5 സ്പൂണ് മുളക് പൊടി,
പിന്നെ മല്ലിപ്പൊടി.
ഒരു 1.5 സ്പൂണ് മല്ലിപ്പൊടി. ഇതായിട്ടാ. ഇനി ചൂടാറിയിട്ട് അരച്ചെടുക്കാം കേട്ടാ.
പിന്നെ അരച്ചെടുക്കുക. ഇന്ന് അരയ്ക്കാനുള്ള തയ്യാറെടുപ്പാണ്.
ഇതൊന്ന് ആറി ഒന്ന് അരക്കട്ടെ കേട്ടാ. അരച്ചിട്ട് വരാം. കഷ്ണമൊക്കെ വെന്തിട്ടുണ്ട് കേട്ടാ. വെന്തിട്ടുണ്ട്. ഇതാ കുറച്ച് പുളിയിട്ടാ, ഇത്ര
ഇനി അതിലേക്ക് പുളി
വേണം, കൂടുതൽ വേണ്ട, കുറച്ച് ഒന്ന് അല്പം തിളക്കട്ടെ കേട്ടാ.
കുറച്ച് ഒഴിക്കുന്നത്.
പുളിയിട്ടിട്ട് ഒന്ന് തിളക്കട്ടെ.
മതി, ആ വെള്ളം മതിയോ?
ആ ഞാൻ അരപ്പ് കലക്കാം. ഇതൊന്ന് തിളക്കട്ടെ. അരച്ച തേങ്ങ ഇട്ടെ.
അരച്ച തേങ്ങ ഇട്ട് കൊടുക്കുന്നു. പകുതി തേങ്ങ മിക്സ് ചെയ്യുന്ന നമ്മളെ കൂട്ടുകാരായ.
ആവട്ടെ.
സാമ്പാറിന്റെ മണം,
ഇത്
സാമ്പാറിന്റെ മണം.
വറുത്തരച്ച്
വെള്ളം വേണമെങ്കിൽ കുറച്ച് ഇതിൽ തന്നെ ഒന്നും കൂടെ ഒഴിച്ചു കൊടുക്കട്ടെ.
ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാകുമോ എന്ത് ഉണ്ടാ.
അത് ശരി. അല്ലേ?
ഇതൊന്ന് തിളക്കട്ടെ കേട്ടാ.
തിളച്ചിട്ട്
തിളക്കട്ടെ.
കായപ്പൊടി കുറച്ച്.
കായപ്പൊടി ഇട്ടാ കുറച്ചിട്ട് കൊടുക്ക്,
ആ ശരി.
ആവശ്യത്തിന് മതി.
നല്ല മണല്ലേ?
കറിയായോ?
കറിയായി.
ഇനി നമുക്ക് ഇറക്കാം.
ഇറക്കാം.
ഇത്ര പെട്ടെന്നോ?
നോക്കട്ടാ, നമ്മൾ താളിച്ച് ഒഴിക്കട്ടെ കേട്ടോ.
എന്തെളുപ്പം.
ഉണ്ണി കൈയെടുക്ക്. ഉണ്ണിപ്പിണ്ടി ഇതാരും വെച്ചിട്ടുണ്ടാവില്ല ഇങ്ങനെ. സൂപ്പർ ടേസ്റ്റ് ആണ് കേട്ടോ.
ആ ശരി. ഇനി ചൂടായ ചേട്ടി?
നിക്ക് നിക്ക്, ചട്ടി ചൂടാട്ടെ. ചട്ടി എണ്ണ ഒഴിച്ചു കൊടുത്തു.
ഇത് എണ്ണ ഒഴിക്കുക.
പാലിൻ്റെ കവറ്.
കുറച്ച് കടുകിടാം.
കുറച്ച് കടുകിട്ട് കൊടുക്കട്ടെ കേട്ടോ. ഒരു പിടി ചെറിയ ചുവന്നുള്ളി
ചുവന്നുള്ളി അരിഞ്ഞ് വെച്ചത്.
ഇതാ.
ചക്ക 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 ചക്കേ. ഇനി രണ്ട് വറ്റൽ മുളക്,
പിന്നെ വറ്റൽമുളക്,
കുറച്ച് കറിവേപ്പില.
കറിവേപ്പില കേട്ടോ. നമ്മൾ താളിപ്പ് ഒഴിച്ച് കൊടുക്കട്ടോ.
സൗണ്ട് വന്നില്ല.
അത് ശരി, ഇപ്പൊ വന്നില്ലേ?
ആ പോന്നു പോന്നു. താളിക്കുക പറഞ്ഞ സൗണ്ട് ഇതാണ്.
നമ്മുടെ ഉണ്ണിപ്പിണ്ടി തോരൻ അല്ല, തോരൻ
പിന്നെ
ചാറ് കറി.
ചാറ്
വാ, ചോറ് തരാ വാ.
വിശക്കുണ്ട്.
എൻ്റെ ഉണ്ണി
ചിത്രമില്ല.
എന്തൊരാറ്റിലാതോ.
ചായ വെച്ചിട്ട് തരുന്നുണ്ട് രാവിലെ വെച്ചിട്ട്. ഉണ്ണിക്ക് ചായ വേണ്ടേ?
വേണ്ട,
എന്താ
അതിനു മുമ്പൊരു കാര്യം ചെയ്യണം. എന്താ 2 ഗ്ലാസ് ചായ മൂടിക്കോ?
നിനക്ക് വേണോ? ഇതാട്ട ചായ.
എടുത്ത് വെച്ചോ, കുഴപ്പമില്ല. എടുത്ത് വെച്ചോ, കുഴപ്പമില്ല.
വേണോ?
അവിടെ വെച്ചോ, മൂടി വെച്ചോ.
ചായ കുടിക്കട്ടെ, നിങ്ങളെല്ലാവരും കുടിച്ചാവോ? ഞാൻ ചായ കുടിക്കട്ടെ. ഉണ്ണിക്ക് ചായ വേണ്ടേ?
അവിടെ എടുത്ത് വെക്കില്ല. ഒരു സ്ഥലത്തേക്ക് പോയിട്ട് വേണം.
കപ്പിൽ വെക്കണ്ട കേട്ടാ.
ശരി, എന്നാ എല്ലാവരും ചായ കുടിക്കാന്ന് വിചാരിക്കുന്നു.
കൂട്ടാൻ ഉണ്ണിപ്പിണ്ടി കൂട്ടാൻ. ഇതാ മുട്ട വറുക്കുന്നു കേട്ടാ.
യാ.
എല്ലാവരും ഉണ്ടാക്കി നോക്കാം. ചോറിന് വേഗം ചൂട് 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 അവിടെ കൊണ്ട് വേഗം.
എന്താ ചൂട്.
ചൂട് ചോറ്
നല്ല മുട്ട വറുത്തത്.
നല്ല മുട്ട വറുത്തതും.
എവിടെ?
എന്താണ് നിങ്ങൾക്ക് തന്നല്ലോ, കണ്ടില്ലേ?
ഞാൻ അവളുടെ മാത്രമേ കണ്ടുള്ളൂ, ഇതിലേക്ക് നോക്കിയില്ല.
ആ ശരി.
അതെങ്ങനെ ഞാൻ എപ്പോഴും അങ്ങനെയാണ് അതിലേക്ക് നോക്കണേ.
എൻ്റെ
എന്നിട്ടില്ലേ
ഉണ്ണിത്തണ്ട അല്ലെങ്കിൽ വാഴപ്പിണ്ടി.
കഴിച്ച് നോക്കട്ടെ കേട്ടോ, ചാറൊക്കെ കൂട്ടിയിട്ട്.
ഇപ്പം ഇങ്ങനെ ഒരു കറി ആരും വെച്ച് നോക്കിയിട്ടുണ്ടാവില്ല. ആയില്ലേ? ഏ
സൂപ്പർ തന്നെ.
സൂപ്പറായിട്ടുണ്ട്.
നമ്മൾ ഉപ്പേരിയൊക്കെ വെക്കും.
ആ, ഉപ്പേരി വെക്കും. അതെ, ഇതിങ്ങനെ പുളിങ്കറി ആരും വെക്കില്ല.
പിടിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതുപോലെ പുളിങ്കറി വെച്ച് നോക്കുക.
എല്ലാവരും
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ടാറ്റാ. നല്ല വെയിലിറക്കിണ്ട്, മഴയ്ക്കുള്ളത് തോന്നുന്നുണ്ട്. അപ്പോൾ എല്ലാ